ഇന്നിപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രണ്ട് പ്രധാനപ്പെട്ട പ്രസ്ഥാനങ്ങളുടെ നൂറാം വാർഷികം നടക്കുകയാണ്. ഒന്ന് ആർ എസ് എസിൻ്റെ, മറ്റൊന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിൽ തർക്കമുണ്ട്, സാറിന് അറിയാലോ.
രണ്ട് പ്രശ്നം അറിയാം അറിയാം അറിയാം.
സി പി എമ്മുകാർ വിശ്വസിക്കുന്നത് പണ്ട് താഷ്കൻഡിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ രൂപീകരിച്ച പാർട്ടിയാണ് Indian Communist Party, M N Roy സ്ഥാപിച്ച പാർട്ടിയാണെന്നാണ്. പക്ഷേ സി പി ഐക്കാർ അതിനോട് വിയോജിക്കുന്നു. അവർ പറയുന്നത് ആദ്യമായി ഇന്ത്യൻ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി യോഗം ചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ആറിന് കാൺപൂരിലാണ്, അതാണ് സ്ഥാപക ദിനം എന്നാണ് അവർ കണക്കാക്കുന്നത്. എന്തായാലും നമുക്ക് തൽക്കാലം അതെടുക്കാം.
അതെടുക്കാം സാർ,
ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഈ നൂറ് കൊല്ലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ച എന്ന് പറയുന്നതിലേറെ വളർച്ചയും ഒരു നിർണായകമായ ഘട്ടത്തിൽ വലിയ തളർച്ചയും നേരിട്ടിട്ടുണ്ട് ആ മൂവ്മെൻറ്റിന്. സാറ് ഈ ആദ്യകാലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഒരു വരവിനെ, അതിനെക്കുറിച്ചുള്ള ഇന്ത്യൻ മനസ്സിൻ്റെ പ്രതീക്ഷ, ഒരു ഒരു സീനിയർ ആയിട്ടുള്ള ഒരു നിരീക്ഷകൻ എന്ന നിലയിൽ സാർ എങ്ങനെ കാണുന്നു അതിനെ?
തീർച്ചയായിട്ടും ഉണ്ട്. തീർച്ചയായിട്ടും സാറേ, ഈ നമ്മൾ ഈ ആദ്യം പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ തന്നെ, അതായത് ഈ സി പി എം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് എന്ന് പറയുമ്പോൾ അതിൽ കൃത്യമായൊരു വൈരുദ്ധ്യമുണ്ട്. കാരണം കേരളത്തിലവർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ പാറപ്പുറത്താണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതെന്നാണ് പറയുന്നത്.
അതെ അതെ, പിണറായിയിൽ
അതിനു മുമ്പ് തന്നെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾ പ്രവർത്തിച്ചിരുന്നു.
ഉണ്ട്
ഇരുപത്തഞ്ചിന് മുമ്പ് അഖിലേന്ത്യാ തലത്തിലോ അഖില ലോക തലത്തിലോ അല്ലെങ്കിൽ ഇന്ത്യക്കാരായ കമ്മ്യൂണിസ്റ്റുകാരുണ്ടാക്കിയിരുന്ന ഗ്രൂപ്പുകളെ അംഗീകരിക്കുന്ന ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ രൂപ.
ഉണ്ടായത് എന്ന് സമ്മതിക്കേണ്ടി വരും.
അതിനു മുമ്പ് ഒന്നിലേറെ തിരു തിരുവിതാംകൂറിലും പിന്നെ മലബാറിലും ഒക്കെ ഒന്നിലേറെ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു വൈരുദ്ധ്യമുണ്ട്. അതവിടെ നിൽക്കട്ടെ. അതിപ്പം അതൊരു വ്യത്യസ്തമായ പാർട്ടിയാണെന്ന് കാണിക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ വ്യത്യസ്തമായൊരു പാർട്ടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ് തങ്ങളെന്ന് പറയാൻ വേണ്ടിയും ഈ അറുപത്തിനാലിൽ അവർ രൂപീകരിച്ച് ആണല്ലോ അവരെ പിളർന്ന് പാർട്ടി ഉണ്ടാക്കിയത്.
അതെ,
അതുകൊണ്ടായിരിക്കാം അങ്ങനെ വരുന്നത്. അതവിടെ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഒരു വൈരുദ്ധ്യം അവർ ഈ അവർ ഈ ജന്മദിനത്തിൻ്റെ കാര്യത്തിലുണ്ട്, അത് ഞാൻ സൂചിപ്പിച്ചെന്നുള്ളതേ ഉള്ളൂ. തീർച്ചയായിട്ടും നമ്മളീ ലോകത്ത് റഷ്യൻ വിപ്ലവമാണല്ലോ ഈ ലോകത്തെ ആകെ സ്വാധീനിച്ച ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആ റഷ്യൻ വിപ്ലവത്തിൻ്റെ പിന്നെ വളരെ എന്താ ഒരു സ്വാധീനം ലോകത്തുള്ള എല്ലാ അധ്വാനിക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ഇടയിലൊക്കെ ഉണ്ടായി എന്നുള്ളതൊരു വസ്തുതയാണ്. അതിൻ്റെ കൂടെ ഭാഗമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗ്രൂപ്പുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത്, ഇന്ത്യയിലുണ്ടായത്.
ഇന്ത്യയിലുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് സെഡാങ്കെ, മുസാഫർ അഹമ്മദ്, പിന്നെ ഇവരൊക്കെ കൂടി ചേർന്നാണ് അൻസാരി അൻസാരി അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ, സെഡ് അൻസാരി ഒരു ടീമുണ്ടായിരുന്നു അത് ആ കാലത്തെ.
അപ്പോൾ അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടത്. എന്ന് മാത്രമല്ല, അന്ന് വളരെ പ്രതീക്ഷയോടെയാണ് കണ്ടത്. പ്രതീക്ഷയോടെ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർക്കെതിരായ സമരത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് ബ്രിട്ടീഷ് സർക്കാർ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ച അവസരങ്ങളുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
യെസ്, ഓക്കെ.
കാരണം പ്രക്ഷോഭങ്ങൾ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ തിരിയുമോ എന്നുള്ളൊരു തോന്നൽ കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ച അവസരങ്ങളുണ്ടായിട്ടുണ്ട്.
ഈ നിരോധിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ആഗോളതലത്തിലുണ്ടായ ഒരു പ്രധാനപ്പെട്ട വൈരുദ്ധ്യം എന്ന് പറയുന്നത് ലെനിൻ്റെ പാർട്ടി ഈ പിന്നീട് സ്റ്റാലിൻ്റെ പാർട്ടിയാവുന്നു എന്നുള്ളതാണ്. സ്റ്റാലിനിസ്റ്റ് എന്നാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനെ വിളിക്കുന്ന ഏറ്റവും വലിയ ആക്ഷേപവാക്ക്. ലെനിനും സ്റ്റാലിനും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ സാർ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
സാറേ, നമ്മൾ പിന്നെ ഒരുപാട് ഊഹാപോഹങ്ങളുണ്ടല്ലോ സാറേ സ്റ്റാലിൻ അധികാരം പിടിച്ചെടുത്തതിനെ പറ്റി. ഈവൻ അല്പകാലം കൂടെ ലെനിൻ ജീവിച്ചിരുന്നെങ്കിൽ മറ്റേ ട്രോട്സ്കിയൊക്കെ പോയതുപോലെ ലെനിൻ തന്നെ വധിക്കപ്പെട്ടേക്കുമായിരുന്നു എന്ന് വരെ അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നത് ശരിയുമാകാം.
ഉണ്ടായി.
കാരണം പക്ഷേ സ്റ്റാലിൻ്റെ ഒരു ഇരുമ്പ് മറയായിരുന്നല്ലോ തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് അല്ലെങ്കിൽ കുറേ പദ്ധതികൾ ആവിഷ്കരിക്കുകയൊക്കെ ചെയ്ത് രാജ്യത്തെ ഏറ്റവും വലിയ ശക്തിയാക്കിയതിന് സ്റ്റാലിൻ നിർമ്മിച്ചത് അക്ഷരാർത്ഥത്തിൽ സ്റ്റാലിനാണ്.
സോവിയറ്റ് യൂണിയനെ നിർമ്മിച്ചത് അക്ഷരാർത്ഥത്തിൽ, സ്ഥാപിച്ചത് ലെനിനാണെങ്കിലും
പക്ഷേ അതിന് വേണ്ടി കൊടുക്കേണ്ട വില എന്ന് പറയുന്നത് ഒരു വളരെ വലുതാണ്. നമ്മുടെ ഒരു കൺസെപ്റ്റിനൊക്കെ അപ്പുറത്ത് നിന്നുകൊണ്ട് നൂറ കൂട്ടക്കൊലകൾ, ആ എതിർപ്പുകളെ മുഴുവൻ നിഷ്കരണം അടിച്ചമർത്തിക്കൊണ്ടുള്ള എതിർപ്പ് എന്ന് പറയുന്നത് അങ്ങനെയാണ് രൂപപ്പെട്ടത്.
അതെ, അതിനെ ഒരു മറുവശത്ത് നിന്ന് കണ്ട ഒരു കാഴ്ച, ആത്മീയ പക്ഷത്ത് നിന്ന് ഞാൻ കണ്ടത് ഓഷോയുടെ ഒരു വായനയാണ്. ഓഷോ പറഞ്ഞത്, ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചിട്ട് വളർത്തിക്കൊണ്ട് വന്നിട്ട് അത് തകർന്നു പോകുമെന്ന ആശങ്ക കൊണ്ട് സ്റ്റാലിൻ ചെയ്ത കാര്യങ്ങളെ ആ അദ്ദേഹത്തിൻ്റെ പക്ഷത്ത് നിന്ന് കാണാൻ പറ്റണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സ്റ്റാ
അന്ന് ശരിയാണ്. കാരണം സ്റ്റാലിൻ ലോകത്തിലെ ഏറ്റവും വലിയ വായനക്കാരിൽ ഒരാളാണെന്നാണ് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ലൈബ്രറികളൊന്നും സ്വന്തമായിട്ടുണ്ടായിരുന്ന ആളാ ആളാണ് സ്റ്റാലിൻ.
ആ സ്റ്റാലിൻ്റെ കയ്യിലുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ഒരാളിന് ഒരു മാനുഷികമായ വശം കൂടി ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു രാഷ്ട്ര നിർമ്മിതിയിൽ അതൊരു പരീക്ഷണമായിരുന്നല്ലോ.
യെസ്,
ലോകത്തെ മുതലാളിത്ത ലോകത്തെയും അല്ലെങ്കിൽ ഒരു സാമ്പ പാശ്ചാത്യ ശക്തിയെ ഉറപ്പിച്ച ഒരു ഇതായിരുന്നല്ലോ ഇതെന്ന് പറയുന്നത്.
ഓ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു വശം കൂടി ഉണ്ട് അതിന്.
ഓക്കെ,
പിന്നെ നമ്മൾ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി പറഞ്ഞു വരുമ്പോൾ സാർ ആദ്യം ചോദിച്ചത് ഈ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യയിൽ ജനം എങ്ങനെ അതിനെ വീക്ഷിച്ചുവെന്നും അത്തരം കാര്യങ്ങളിലേക്കാണല്ലോ വന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ പണിമുടക്കുകളുമൊക്കെ നടത്തി ബ്രിട്ടീഷ് സർക്കാരിന് തന്നെ എതിരായിട്ട് ഓട്ടംതുള്ളൽ ബോംബെയിലെ പണിമുടക്ക്, കൽക്കട്ട, ഇങ്ങനെ മീററ്റ്, ഇങ്ങനെ വലിയ സമരങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഒരു ഒരു
പക്ഷേ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ ആകമാനം ഈ നൂറ് വർഷത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ സംഭവിച്ചത്. ഒന്ന്, നമ്മുടെ ദേശീയതയ്ക്കെതിരെ നിൽക്കേണ്ടി വന്ന അവസ്ഥ. സഖ്യകക്ഷികൾക്ക് രണ്ടാം ലോക മഹായുദ്ധത്തിലെ തെരഞ്ഞെടുപ്പിൽ ഒരു തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷ് അവർ ട്വിസ്റ്റുണ്ടായി, അവരുടെ നിലപാടിൽ വലിയ ട്വിസ്റ്റായി
യെസ് ഒരു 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 യുദ്ധത്തിൻ്റെ ഗതിക്കിടയിൽ തന്നെ വന്നൊരു ചാഞ്ചാട്ടം അല്ലേ?
വന്നൊരു ചാഞ്ചാട്ടം, ആ ചാഞ്ചാട്ടം ആ നേരിടാനും വേണ്ടിയുള്ള ആ ചാഞ്ചാട്ടം
ആദ്യം ബ്രിട്ടനെ വിജയിപ്പിക്കാനും പിന്നെ ബ്രിട്ടനെ നേരിടാനും എന്നല്ലേ. ക്വിറ്റ് ഇന്ത്യ സമരം ഒരു വലിയ കളങ്കമായി ഇപ്പോഴും
അത് തീർച്ചയായിട്ടും അതാണ് പറഞ്ഞത്. അപ്പോൾ ആ ആ ഒരു ക്വിറ്റ് ഇന്ത്യ സമരം അടക്കമുള്ള കാര്യങ്ങളിൽ അന്ന് ബ്രിട്ടൻ അനുകൂലമായ നിലപാടെടുക്കേണ്ടി വരികയും അതുകൊണ്ട് പിന്നെ എന്താ പറയുക, യുദ്ധത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും അങ്ങനെ ബ്രിട്ടീഷ് സർക്കാരിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു നിലയിലേക്ക് മാറി എന്നുള്ളതാണ്. അതാണ് അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായി വളർച്ചയെ വല്ലാതെ ബാധിച്ച ഒരു ഘടകം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ വളർച്ചയെ വല്ലാതെ ബാധിച്ചൊരു ഘടകം
രണ്ടാമത്തത് നമുക്കറിയാവുന്നതുപോലെ കൽക്കട്ട തീസിസാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ
കൽക്കത്ത തീസിസ് നാൽപ്പത്തെട്ട്. അതിന് മുമ്പ് സാറ് ഓക്കെ
സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടില്ലെന്നും ഇന്ത്യ ഇതിൽ തന്നെ നിൽക്കുകയാണെന്നും അതുകൊണ്ട് ഒരു പ്രത്യേക എന്താ പറയുന്നത് സ്വാതന്ത്ര്യമേ ലഭിച്ചിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കേണ്ടതില്ലെന്നുള്ള തലത്തിലേക്കൊരു തീരുമാനം വന്നു.
രാഷ്ട്രീയ സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല
പക്ഷേ അത് മാറി.
നാൽപ്പത്തെട്ട്.
ആ പിന്നെ നമ്മൾ
അത് പക്ഷേ പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ തിരുത്തുകയും അത് തള്ളിപ്പറയുകയൊക്കെ ചെയ്തു അല്ലേ?
അത് തിരുത്തി അത് തിരുത്തി അത് തള്ളി പറയുകയൊക്കെ ചെയ്തു.
കൽക്കത്ത തീസീസാണ് അവരിതിനെ
പക്ഷേ എങ്കിലും ആ രണ്ട് കാര്യങ്ങളിലുണ്ടായ ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ കളങ്കമായി നിൽക്കുന്നത്. ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ നിലപാടും പിന്നെ ഈ കൽക്കട്ട കൽക്കട്ട ഈ രണ്ട് ഘടകങ്ങൾ കൊണ്ടാണ്.
ഒന്ന് ക്വിറ്റ് ഇന്ത്യ സമരവും കൽക്കത്ത തീസീസും. പക്ഷേ കൽക്കത്ത തീസീസ് ഉണ്ടാക്കിയ അപകടത്തിൽ നിന്ന് ഇപ്പോഴും ഇന്ത്യ രക്ഷപ്പെട്ടിട്ടുണ്ടോ സാർ? കാരണം ഈ അനിഹിലേഷൻ, ഈ പറഞ്ഞ എന്താണെന്ന് പറയുക, ഉന്മൂലന സിദ്ധാന്തം, ആ സിദ്ധാന്തത്തിൻ്റെ വിത്ത് ഇന്ത്യൻ മനസ്സുകളിൽ പാകിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയല്ലേ?
ഇല്ല, എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയേണ്ടി വരും എന്ന് പറയേണ്ടി വരും.
ഓക്കെ,
നമ്മൾ നമ്മളൊന്ന് ഓർത്തു നോക്കേണ്ട ജനം എത്ര പ്രതീക്ഷയോടെ കണ്ടിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. അവർ അമ്പത്തിരണ്ടിലെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ വെച്ചാൽ അമ്പത്തിരണ്ട് സീറ്റുകളുണ്ടായിരുന്നു. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അമ്പത്തിരണ്ട് സീറ്റുകളുണ്ടായിരുന്നു. അമ്പത്തിരണ്ട് സീറ്റുകളിൽ എ കെ ജി ആയിരുന്നു നേതാവ്. പ്രതിപക്ഷ നേതാവെന്ന് പറയാൻ പറ്റില്ല, പ്രതിപക്ഷ നേതാവ് സ്ഥാനമൊന്നും ഇല്ലല്ലോ, പക്ഷേ എ കെ ജി ആയിരുന്നു.
അല്ല,
ആ ആ പാർട്ടി ഈ അമ്പത് നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ എത്ര സീറ്റുകളാണുള്ളത് ഈ നൂറ് വർഷം കൊണ്ട്?
നമ്മൾ ഈ ദിവസം ദിവസത്തിൻ്റെ പ്രാധാന്യം യാദൃച്ഛികമായി വന്നു ചേർത്തത് ക്വൈറ്റ് ബൈ ചാൻസ്. ഇന്ന് ക്വിറ്റ് ഇന്ത്യ ദിനം കൂടിയാണ്,
അതെ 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 ക്വിറ്റ് ഇന്ത്യ ദിനം കൂടിയാണ്. അതുകൊണ്ട് കൂടിയാണല്ലോ നമുക്ക് ഈ വിഷയത്തെപ്പറ്റി ചർച്ചയ്ക്ക് പ്രസക്തി ഉണ്ടായിരുന്നത്.
ചർച്ചയ്ക്ക് പ്രസക്തിയുണ്ട്. ഓക്കെ, ഓഫ് കോഴ്സ് രണ്ട് കാര്യങ്ങളാണ് സാറ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട രണ്ട് ടേണിംഗ് പോയിന്റ്സ് ആണ്.
അപ്പോൾ
ഒന്ന് ക്വിറ്റ് ഇന്ത്യ സമരമാണ്, മറ്റൊന്ന് കൽക്കത്ത തിസീസാണ്. അടുത്തൊരു ഒരു ഘട്ടം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം നമ്മൾ ഞങ്ങൾ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ ഇങ്ങനെ ഓടിച്ചു നോക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയ അടുത്ത ഘട്ടം നയൻറ്റീൻ സിക്സ്റ്റി ടു ആണ്, ഇന്ത്യ ചൈന വാർ.
അതെ അതെ അതെ
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ച നിലപാട് അത്ഭുതകരമായിരുന്നു.
അത്ഭുതകരമായിരുന്നു.
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുകയും ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്ന് ജീവിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി നിർണായകമായൊരു ക്രൈസിസിൽ പറയുന്നത് ഇന്ത്യ ഇന്ത്യയുടേതെന്നും
അത് ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ പ്രഖ്യാ ആ പ്രസ്താവന വളരെ വിഖ്യാതമായ പ്രസ്താവനയാണല്ലോ അത്.
വിഖ്യാതമായ പ്രഖ്യാപനം. ആ നിലപാട് ആ നിലപാടിനെ നമ്മൾ ഇന്ന് വിലയിരുത്തുമ്പോൾ എങ്ങനെ കാണുന്നു സാറേ അതിനെ?
തീർച്ചയായിട്ടും അതൊരു അത്ര അപക്വമായൊരു നിലപാട് സ്വീകരിക്കേണ്ട കാര്യം ഇ എം എസിനെ പോലെ ഒരാൾക്കുണ്ടാണെന്ന് നമ്മൾ പിന്നീട് ചിന്തിക്കാറുണ്ട്.
ഉണ്ടായിരുന്നു.
അത് ആ നിലപാട് നമ്മളിപ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെയൊക്കെ പല പ്രസ്താവനകളെ അപക്വം എന്ന് പറയാറുള്ളൂ. ഇപ്പോൾ ഏറ്റവും പുതിയ ഏറ്റവും വലിയ ആരോപണം അതാണ് എന്ന് പറഞ്ഞതുപോലെ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അത് കഴിഞ്ഞാണ് അറുപത്തിനാലിൽ പിളർപ്പുണ്ടാകുന്നത്.
യെസ്,
അതിനുശേഷം അത് ഞാൻ ചോദിക്കുന്നത് സാർ മനസ്സിലാക്കേണ്ടത് നമ്മളിപ്പോൾ നൂറ് വർഷത്തിൽ എത്തി നിൽക്കുകയാണ്. ഈ നൂറ് വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ സി പി ഐ ആണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തുടർച്ച, കൃത്യമായ തുടർച്ചയെന്ന് പറയുന്നത് സി പി ഐ ആണ്. സി പി ഐയുടെ വാദം അംഗീകരിച്ചിട്ടാണല്ലോ നമ്മളിപ്പോൾ നൂറ് വർഷം എന്ന് പറയുന്നത്.
അതെ,
ഒന്ന് ഓർത്ത് നോക്കി, അമ്പത്തിരണ്ട് സീറ്റിൽ നിന്ന് ഇപ്പോൾ എത്ര സീറ്റ്? രണ്ട് സീറ്റ്. കേരളത്തിൽ അവർക്ക് ഒരു സീറ്റ് പോലും ഇല്ല, ഒരു ഉള്ളൂ.
എത്തി. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം സാറ് പറഞ്ഞ ഈ അപക്വം എന്ന വാക്ക് ഞാൻ ഉദ്ധരിക്കട്ടെ വീണ്ടും.
ആ
അങ്ങനെയാണെങ്കിൽ അറുപത്തിനാലിലെ പിളർപ്പിന് ആധാരമായി പരിഗണിച്ച ഘടകങ്ങൾ ഒരു ദീർഘവീക്ഷണമില്ലായ്മയുടെ അപക്വത ഉണ്ടായിരുന്നില്ലേ? നമ്പർ വൺ, ഒന്നാമത് അന്ന് വേൾഡ് കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റ് ആരുടെ കാൽപ്പാടുകളാണ് പിന്തുടരേണ്ടത്? ചൈനീസ് പാതയാണോ സോവിയറ്റ് പാതയാണോ? ഇന്നിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ സോവിയറ്റ് യൂണിയൻ തന്നെ ഇല്ലാതായി, ചൈന മുതലാളിത്ത പാതയിലേക്ക് പോവുകയും ചെയ്തു. എന്തിനായിരുന്നു സാറേ ഈ ഈ തർക്കം? ഒന്ന്. നമ്പർ ടു, ഈ നാഷണൽ ദേശീയ ബൂർഷ്വാസി എന്ന പേരിൽ കോൺഗ്രസിനോടുള്ള സമീപനം. ഇന്നിപ്പോൾ കോൺഗ്രസിനോട് മത്സരിച്ച് മുന്നണിയായി ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്ന ഒരു പാർട്ടിക്ക് കുറേ കൂടി ദീർഘവീക്ഷണമാകാമായിരുന്നില്ലേ? രണ്ട്. മൂന്നാമത്തെ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം ആലോചിച്ച് നോക്കൂ. ഇന്ത്യൻ സംസ്കാരത്തെ ഇന്ത്യയുടെ മണ്ണും വെളിച്ചവും വെച്ചുകൊണ്ട് വേണം ഇന്ത്യൻ വിപ്ലവം രൂപകൽപ്പന ചെയ്യാൻ എന്നായിരുന്നല്ലോ ഡാങ്കെയുടെ ഒരു തിസീസ്.
ഒരു ലൈൻ ഡാങ്കയുടെ ഡാങ്കയുടെ ലൈൻ അങ്ങനെയായിരുന്നു, തീർച്ചയായിട്ടും അങ്ങനെയായിരുന്നു.
അതുകൊണ്ടാണ് വേദാന്തി വേദാന്തി കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ അദ്ദേഹത്തെ വിളിച്ചത്. സത്യത്തിൽ ബി ജെ പി പോലൊരു പാർട്ടി ഇന്ത്യ ഹിന്ദുയിസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഒരു തത്വചിന്തയാക്കി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതൊരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റായി ശക്തിപ്പെട്ട് ഇന്ത്യയുടെ ഭരണത്തിലെത്തിയ കാലത്ത് കുറെ കൂടി ഫിലോസഫിക്കലായി പൊളിറ്റിക്കൽ ഐഡിയോളജി എന്ന നിലയിൽ ഉയർത്തിപ്പിടിക്കാമായിരുന്നത് ആ തിയറി അല്ലേ?
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ. ഇന്ത്യൻ ദേശീയതയോട് ചേർന്ന് നിന്നിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ കോൺഗ്രസുമായി ചേർന്നൊരു സമീപനത്തിൽ കോൺഗ്രസ് അതാണല്ലോ അടിസ്ഥാനപരമായിട്ടുള്ള ഘടകം, അങ്ങനെ തുടർന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലനിൽപ്പെങ്കിലും ഉണ്ടായി ഉണ്ടായിരുന്നേനേയും എന്ന് എന്ന് വേണം കരുതാൻ. സാറി പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യം വിട്ടുപോയി. കാരണം ഒന്ന്, ഈ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെയും നൂറാം വർഷമാണ്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയെന്ന് പറയുന്നത് ഈ അമ്പത്തിരണ്ട് സീറ്റ് നേടി ക്രമേണ ക്രമേണ അത് കുറഞ്ഞ് വന്ന് പല ഇന്ന് എവിടെ നിൽക്കുന്നു എന്ന് നമുക്കറിയാം. സി പി ഐ എന്ന നിലയിൽ അതിന് എക്സിസ്റ്റൻസ് തന്നെ ഇല്ലാതായിരിക്കുന്നൊരവസ്ഥയാണ്. അതേ അവസരത്തിൽ ഈ രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്നത് ഒരു പ്രത്യയശാസ്ത്രം എന്നുള്ള നിലയിൽ രൂപപ്പെടുത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല ഒരിക്കലും. പക്ഷേ അവർ വഴി ഊർജ്ജം നേടിയ ഒരു പ്രസ്ഥാനവും ഒരു സംവിധാനവും ഒരു തത്വചിന്തയും ഇന്ത്യയിൽ ഈ ശക്തമായൊരു ഭരണക്രമത്തിന് തന്നെ രൂപം നൽകുന്ന വിധത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. നൂറ് വർഷത്തെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടും കൂടെ താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാവുന്ന ഒരു കാര്യമാണിത്.
യെസ്,
ഒറ്റ നോട്ടത്തിൽ നമ്മൾ നേരെ കാണുന്ന കാര്യമാണ് ഈ നൂറ് വർഷം മുമ്പ് രൂപപ്പെട്ടു. അത് അപ്പോൾ ഏതൊരു രാജ്യത്തിൻ്റെയും ദേശീയതയോട് ചേർന്ന് നിന്നുകൊണ്ട് മാത്രമേ ആ രാജ്യത്ത് പ്രാപിക്കാൻ കഴിയൂ എന്ന് വേണം.
അതെ, അതിന് അതെ. അപ്പോൾ ആർ എസ് എസിന് ക്രമാനുഗതമായ വളർച്ചയുണ്ടായി, അത് ഭരണകൂടത്തിൽ എത്തി നിൽക്കുന്നു. അതേസമയത്ത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിരുന്ന പദവിയിൽ നിന്ന്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മൂന്ന് സംസ്ഥാനങ്ങൾ ഭരിച്ചിരുന്ന പദവിയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ചെതറി. ഒന്നാമത്തെ കാര്യം, ഇരുപതോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായിട്ട് അത് ചെതറി.
ചെറിയ അറിയാം, ആയിട്ടുണ്ടായിരുന്നു
അതിൽ തന്നെ പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് സി പി ഐയും സി പി എമ്മും സി പി എം എല്ലുമാണ് പ്രധാനപ്പെട്ട മൂന്ന്. അപ്പോൾ ഇവരൊക്കെ തന്നെ ഇപ്പോൾ ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നു.
തീർന്നിരിക്കുന്നു.
ഒരു സാധ്യത ഞാൻ സാറിനോട് ചോദിച്ചോട്ടെ, കമ്മ്യൂണിസ്റ്റ് റീയൂണിയൻ എന്നൊരു വാക്ക് എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും സമ്മേളനത്തിൽ ഉയർന്നു കേൾക്കാറുണ്ട്. ഇപ്പോൾ സി പി ഐയും അത് ഉയർത്തുന്നുണ്ട്. എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ സാർ?
ഒരു പ്രതീക്ഷയുമില്ല സ്ഥലത്ത്, ഒരു ഒരു കാരണവശാലും സംഭവിക്കില്ല. കാരണം പിന്നെ സി പി ഐ ആണ് പലപ്പോഴും ഈ യൂണി ഇതിനെപ്പറ്റി പറയും നഷ്ടമുണ്ടായിരിക്കുന്ന മുഴുവൻ സി പി ഐക്കാണല്ലോ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ. ഒരു മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞിട്ടാണ് നിന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ എന്നിട്ടും അത് നടക്കുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നില്ല. ഇടതുപക്ഷ ഐക്യമെന്ന് പറയുമ്പോഴും അങ്ങനെ ഒരു ഇടതുപക്ഷ ഐക്യത്തിന് മാത്രമായി ഇന്ത്യയെ രക്ഷപ്പെടുത്താനോ ഒരു ഗണ്യമായ ശക്തിയാകാനോ ഇതിന് കഴിയില്ലെന്ന് തന്നെയാണ് കരുതുന്നത്. ആ വിധത്തിലേക്ക് നമ്മുടെ രാഷ്ട്രീയ ക്രമം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം കരുതാൻ.
അവസാനത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലാണ് അവസാനമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുൻതൂക്കമുള്ളൊരു ഗവൺമെൻറ് ഭരിക്കുന്ന ഒരു സർക്കാരുള്ളത്. കേരളത്തിലും അത് പ്രതിസന്ധി നേരിടുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണകൂടത്തിൻ്റെ ഏഴ് അയലത്തില്ലാത്ത ഒരു ഇന്ത്യയാണോ നമ്മെ തുറിച്ചു നോക്കുന്നത്?
തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സ്വാധീനം കുറയുന്ന ഒരു ഇന്ത്യയെ തന്നെയാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ദേശീയതയിലൂന്നിയ ഒരു മുഖമുണ്ടാകാതെ രക്ഷയില്ല എന്നുള്ളതാണ് അവസ്ഥ. അതിലേക്ക് അവർക്ക് തിരിച്ചു പോകാൻ ഇനി കഴിയുമെന്നും തോന്നുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു നിർണായക രാഷ്ട്രീയ ശക്തിയായി മാറുമെന്ന്.
തോന്നുന്നില്ല.
ഇല്ല.
നൂറ് കൊല്ലത്തിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പഠിക്കേണ്ട പാഠം ചരിത്രത്തിൽ നിന്ന് പാഠം പഠിക്കാനാണെങ്കിൽ ഒരു സമ്പൂർണ്ണ നാശത്തിൽ നിന്ന് ശേഷമല്ലാതെ ഇനിയൊരു ഉത്ഥാനം, പുനരുത്ഥാനം സാധ്യമല്ല
സാറേ, തീർച്ചയായിട്ടും അത് നമ്മൾ ഇന്ത്യയുടെ മാത്രമായൊരു പ്രത്യേകതയല്ലല്ലോ, ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രത്യേകത കൂടിയാണല്ലോ. നമുക്കറിയാമല്ലോ, നിലനിൽക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളും അല്ലാത്ത പ്രത്യയശാസ്ത്രങ്ങളും ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രശ്നമാണ്. അത് അതിന് അന്നത്തെ ഒരു സാഹചര്യത്തിലൊന്നും ഇനി രൂപപ്പെട്ടു വരാൻ കഴിയില്ല. കാരണം ലോകക്രമം തന്നെ മാറിയിരിക്കുന്നു. അത് വളരെ ദീർഘമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായതുകൊണ്ട് നമുക്കിവിടെ അവസാനിപ്പിക്കാം.
ആ, തീർച്ചയായിട്ടും കാണുന്നില്ല സാറേ.
പക്ഷേ അതിനൊരു സാധ്യത തീരെ കുറവാണ് നമ്മുടെ രാഷ്ട്രീയത്തിൽ കാണുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റിൻ്റെയും ഒരു തിരിച്ചുവരവ് പുതിയ ലോകക്രമത്തിൽ പ്രതീക്ഷിക്കുക വയ്യ.
പുതിയ യാന്ത്രിക ലോകക്രമമാണ് ഇപ്പോൾ ഉള്ളത്. എന്താണ് ഈ നമ്മളീ പറയുന്നത് പോലെയുള്ള ഈ ഒരുപാട് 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 കുഴപ്പങ്ങളുണ്ട്. മനുഷ്യൻ തന്നെ മനുഷ്യൻ്റെ മാനസിക ഭാവം തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
അത് തീർച്ചയായിട്ടും വേറെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
വേറെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയം അങ്ങുമായി കുറച്ചു നേരം സംസാരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നന്ദി സാർ. ഓക്കെ.